അങ്ങനെ ബ്രൂക്ലിൻ ബ്രിഡ്ജിന്റെ അടുത്തെത്തി. നല്ലൊരു തിരക്ക് കാണുന്നുണ്ട് ഇവിടെ. ടൂറിസ്റ്റുകളാണോ അത് കുട്ടികളാണോ എന്നറിയില്ല. വളരെ ഫേമസ് ആണ് ഈ ബ്രൂക്ലിൻ ബ്രിഡ്ജ് പറഞ്ഞാൽ, ഭയങ്കര ഫേമസ് ആണ്. എന്താണ് ഇപ്പോൾ ഇതിന്റെ കാഴ്ചകൾ ഒന്നും അറിയില്ല. മേലക്കൂടിയാണ് എങ്ങനെ പോവാ? ഏ മേലക്കൂടി വേറെ പോകുന്നുണ്ട് അല്ലേ? എന്നാൽ മേലക്കൂടി ഒന്ന് പോയി നോക്കാം, മേലെ കയറി നോക്കാം. എല്ലാവരും ഇങ്ങനെയാണ് ഇറങ്ങി വരുന്നത്. എന്താണ് ഈ ബ്രിഡ്ജിന്റെ പുറത്തുള്ള പ്രത്യേകത എന്നറിയില്ല. ഏ ഒന്നും അറിയില്ല. മാപ്പ് ഇട്ടിട്ട് ഇങ്ങനെ പോകണതുണ്ടോ? അതാണ് നമ്മളെ മാപ്പ്. ഈ മാപ്പിലൂടെ ഇങ്ങനെ കടന്നു പോകും. ഇതിന്റെ മേലെ കൂടി എങ്ങോട്ടാണെന്ന് അറിയില്ല. ഇതൊക്കെ ട്രെയിനിലേക്ക് കയറുന്ന വഴിയാണല്ലോ. കയറി നോക്കാം, ഇല്ലെങ്കിൽ ട്രെയിൻ ഇറങ്ങും. നമ്മളെ വളരെ പ്രസിദ്ധമായ ബ്രൂക്ലിൻ ബ്രിഡ്ജിലേക്ക് കയറുകയാണ്. ഏത് രാജ്യത്ത് പോയാലും ഇങ്ങനെയൊക്കെ ഓരോ ബ്രിഡ്ജ് ഉണ്ടാവും. ലണ്ടൻ I അല്ല, ലണ്ടൻ ബ്രിഡ്ജ് ഒരു ബ്രിഡ്ജ്. അതുപോലെ സാൻ ഫ്രാൻസിസ്കോയിൽ ചെന്നാൽ അവിടെ ഗോൾഡൻ ബ്രിഡ്ജ്, ഗോൾഡൻ ഗേറ്റ്. ഇവിടെ ഇപ്പോൾ ന്യൂയോർക്കിലേക്ക് വന്നപ്പോൾ ബ്രൂക്ലിൻ ബ്രിഡ്ജ് ഭയങ്കര ഫേമസ് ആണ്. അതിൽ ആ ബ്രിഡ്ജിലേക്ക് ധാരാളം ആൾക്കാർ പോകുന്നുണ്ട്, പോവാം. അപ്പോൾ ന്യൂയോർക്കിൽ നിന്നും ബ്രൂക്ലിൻ എന്ന ബ്രിഡ്ജിലൂടെ കടന്നു പോകുമ്പോൾ കാണുന്ന ഒരു കാഴ്ചയാണ്. ഈ ഒരു ഭാഗത്തും അന്ധവിശ്വാസങ്ങളുടെ ഒരു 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 കൂമ്പാരം തന്നെ. ഇത് കണ്ടില്ലേ, കുറേ കയറുകൾ കെട്ടിക്കണ്. ഏതോ രാജ്യത്തിൽ നിന്ന് വന്നവരാവും, അവരുടെ വിശ്വാസമാണ്. വലിയ വലിയ ഉയരങ്ങൾ കണ്ടാൽ, മരം കണ്ടാൽ, ബിൽഡിങ്ങിന്റെത് കണ്ടാൽ, അത്ഭുതങ്ങൾ കണ്ടാൽ ഇവരെന്ത് ചെയ്യും? അവിടെ ഒരു കയറ് കെട്ടും. പലയിടത്തും ചങ്ങലയിട്ടിട്ട് പൂട്ടായിരിക്കും. ഇതിപ്പോൾ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ചെറിയ ചെറിയ കെട്ടാണിത്. ഇതിൽ ഇവരുടെ പറയത്തക്ക വിശ്വാസം എന്ന് പറയുന്നത് ഇവരുടെ എന്താ പറയുക, രണ്ട് ഇണകൾ പ്രേമിച്ച് പ്രണയിച്ച് അത് ബന്ധിക്കുകയാണ് എന്നാ പറയാ. ഈ ബന്ധം പറഞ്ഞ് പോകാൻ പാടില്ല. ഇതുണ്ടല്ലോ, നല്ല നല്ല പൂട്ടൊക്കെ ഇട്ടേക്കണ് കേട്ടോ. കണ്ടല്ലോ, പൂട്ടിട്ടേക്കണ്, കുഞ്ഞ് പൂട്ടൊക്കെ ഇട്ടേക്കണ്. ഇവർ ചെറിയ കുട്ടികളായിരിക്കും ഇവർ. ഇങ്ങനെ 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 കുറേ എത്രയുടെ വെച്ചിട്ടിരിക്കണതാ. ആ ഇരു ഇരുഭാഗമുണ്ട് കേട്ടോ. ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. നോക്ക് നിങ്ങൾ, അമേരിക്കയുടെ ഹൃദയഭാഗത്ത് ന്യൂയോർക്കിൽ ബ്രൂക്ലിൻ എന്ന് പറയുന്ന ഒരു ഇൻ്റർനാഷണൽ ടൂറിസ്റ്റ് പ്ലേസിലാണ് ഇപ്പോൾ ഈ കാട്ടിക്കൂട്ടിക്കണത്. അപ്പോൾ അന്ധവിശ്വാസങ്ങൾ എല്ലായിടത്തും ഉണ്ട്. അത് അമ്മക്ക് അന്തം, അവർക്ക് വിശ്വാസം. That's all. നമ്മളെ ഒപ്പം വന്ന ഫിറോസ് ബായ് ബ്രൂക്ലിൻ ബ്രിഡ്ജിൽ കയറിയിരുന്നിട്ട് സെൽഫി അടിക്കുന്ന ഒരു രംഗം കണ്ടോ? ആരും ഇങ്ങനൊന്നും കയറിയിരിക്കുന്നില്ല. ഭയങ്കര തൊലിക്കെട്ടിന് ചങ്ങായിക്ക് ഫോട്ടോ എടുക്കണ്ടില്ലേ? ഏ എന്താ എന്റെയൊക്കെ ലൈന്? ഏ എവിടെ ഇപ്പം ഇജ്ജ് കയറിയിരിക്കണത്? എവിടെയാണ് ഇപ്പം ഇജ്ജ് കയറിയിരിക്കണത്? ഇതിന് എത്ര ലക്ഷം കൊടുക്കണടാ പൊന്നാരം മോനെ? ആരെങ്കിലും വന്നിരുന്നേ രണ്ടത്താണിയിലെ ഫിറോസ് ഈ ബ്രിഡ്ജില് മുകളിലൂടെ ഹെലികോപ്റ്റർ, താഴത്ത് കൂടെ കപ്പല്, അവിടെ കൂടെ കാറുകൾ, ഇതിൽ കൂടെ മനുഷ്യന്മാർ നടക്കണ്. അവിടെ കാണുന്നതാണ് പിന്നെ എന്താ പറയുക, വേൾഡ് ട്രേഡ് സെൻറ്റർ, ന്യൂയോർക്കിലെ വേൾഡ് ട്രേഡ് സെൻറ്റർ പുതിയത്. അപ്പുറത്തെ എംപയർ സ്റ്റേറ്റ് ബിൽഡിങ്, അങ്ങോട്ട് new Brooklyn bridge, New York. അവിടെ നമ്മളെ ഫിറോസ് ഇങ്ങനെ മലന്ന് കിടക്കണ്. എന്തിനാടാ കുറെ സ്വത്ത് മുതലും? പോരെ മോനെ പൂരം.
അമേരിക്കൻ കാഴ്ചകളുമായിട്ട് അടുത്ത റീലിലൂടെ, അടുത്ത എപ്പിസോഡിലൂടെ വീണ്ടും കാണാം. ബ്രൂക്ലിൻ ബ്രിഡ്ജിൽ നിന്ന് Hamza Anchumukkil, രണ്ടത്താണി.